നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം. കുരിശിനെ മഹത്വത്തിന്റെയും രക്ഷയുടെയും അടയാളമായി ഉയർത്തിയ മിശിഹായെ അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ പീഡാനുഭവത്തെയും മരണത്തെയും അനുസ്മരിപ്പിക്കുന്ന ഈ കുരിശിനെ ദയാപൂർവം ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളിലേക്കും അങ്ങയുടെ കാരുണ്യം മാറ്റുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി.
നമുക്ക് ഈ നാട് നാനാജാതി മതസ്ഥരായിട്ട് സകലർക്കും ഈ കുരിശ് വലിയൊരു അനുഗ്രഹമായിട്ട് മാറുമെന്ന് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട്. പിതാവ് ഇനിയും നമുക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ തരാനിരിപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് പ്രാർത്ഥനയോടെ അതിനുവേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. തീർച്ചയായിട്ടും സാൻജോ നഗർ ഇടവകയിൽ ഔസേപ്പിതാവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ ഒട്ടനവധിയാണ്. നമുക്ക് കൺമുൻപിൽ നമ്മൾ കാണാൻ അനുഗ്രഹിക്കട്ടെ, മാധ്യസ്ഥം വഹിക്കട്ടെ. ഈ കുരിശ് തീർച്ചയായിട്ടും നമുക്ക് വലിയ ഒരു പ്രതീക്ഷയാണ്, പ്രകാശമാണ്. എല്ലാവർക്കും ഒരിക്കൽ ഒരിക്കലൂടെ ഹൃദയം നിറഞ്ഞ നന്ദി, അഭിനന്ദനങ്ങൾ എല്ലാം നേരുന്നു.